ഹരി ഓം. രാമായണ മാസപാരായണത്തിന്റെ 11-ാം ദിവസത്തെ പാരായണ ഭാഗങ്ങൾ മഹാരണ്യപ്രവേശം, വിരാധവധം, ശരഭംഗമന്ദിരപ്രവേശം, മുനിമണ്ഡല സമാഗമം മുതലായവയാണ്. ഇന്നു മുതൽ നമ്മൾ ആരണ്യകാണ്ഡം പാരായണം ചെയ്യുവാനായിട്ട് ആരംഭിക്കുകയാണ്. ആരണ്യകാണ്ഡത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ബാലികേ ശുകകുല മൗലി മാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിയിടുമടിയാതെ. ബാലികേ, പെൺതത്തയോടാണ് കഥ പറയാൻ ആവശ്യപ്പെടുന്നത്. കഥ പറയുന്ന പെൺതത്തയെ കഥ തുടരുവാൻ ക്ഷണിക്കുന്നു. ശുകകുല മൗലി മാലിക, ശുകം എന്ന് വെച്ചാൽ തത്ത, ശുകകുല മൗലി എന്ന് വെച്ചാൽ തത്തകളുടെ കൂട്ടത്തിന്റെ ശിരസിലെ ശിരോലങ്കാരമായിട്ടുള്ളവളെ വന്ന് കഥ തുടർന്നും പറഞ്ഞാലും. അങ്ങനെയാണ് തുടക്കം. അതിനുശേഷം മഹാരണ്യപ്രവേശമാണ്. പ്രത്യുഷശുദ്ധായ തൻ നിത്യകർമ്മവും ചെയ്ത് നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പ്രത്യുഷസ് പ്രഭാതം, പ്രഭാതത്തിൽ, ഉദ്ധായ എഴുന്നേറ്റ്, അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ്, നത്വാ താപസം, നത്വാ നമസ്കരിച്ചിട്ട്, താപസം. നമ്മൾ ആരണ്യകാണ്ഡം ആരംഭിക്കുന്നതിന് മുമ്പ് അയോധ്യാകാണ്ഡത്തിന്റെ അവസാനത്തിൽ നമ്മൾ കണ്ടു എന്തായിരുന്നു? അത്രിയാശ്രമ പ്രവേശമായിരുന്നു. അത്രിയുടെ ആശ്രമത്തിലാണ് രാമസീത ലക്ഷ്മണന്മാർ വസിച്ചിരുന്നത്. അവർ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പിരിയുകയാണ്. അപ്പം നത്വാ താപസം എന്നുദ്ദേശിക്കുന്ന അത്രി മഹർഷിയോട് നമസ്കരിച്ച് പറയുകയാണ്. പുണ്ടരീകോത്ഭവേഷ്ടപുത്ര, പുണ്ടരീകോത്ഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ ഇഷ്ടപുത്രൻ, ബ്രഹ്മപുത്രനാണ് അത്രി മഹർഷി. അല്ലയോ അത്രി മഹർഷി, ഞങ്ങൾക്ക് മുനിമണ്ഡല മണ്ഡിതമാം ദണ്ഡകാരണ്യത്തിന് പോകാൻ വേണ്ട അനുജ്ഞ നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. മുനിമണ്ഡല മണ്ഡിതം, മുനിമണ്ഡലം മുനിമാരുടെ കൂട്ടം, മണ്ഡിതം അലങ്കരിക്കപ്പെട്ടത്, മുനിമാരുടെ ധാരാളം താപസന്മാരുള്ള ദിവ്യന്മാരായ താപസന്മാരെ കൊണ്ട് നിറഞ്ഞ മഹത്തായ ആ കാനനഭൂവിലേക്ക് അവരെ എല്ലാവരെയും സന്ദർശിക്കുവാനായിട്ട് പോവാൻ വേണ്ട ഏർപ്പാടുകൾ അങ്ങ് ചെയ്തു നൽകണം, അതിൻ്റെ വഴി കാട്ടിത്തരണം എന്ന് പറയുകയാണ്. അങ്ങനെ അത്രി മഹർഷിയോട് യാത്ര പറഞ്ഞ് മഹാരണ്യ പ്രവേശത്തിലേക്ക് വലിയ മഹാപ്രസ്ഥാനം ആരംഭിക്കുകയാണ്. വലിയ യാത്ര ആരംഭിക്കുകയാണ് രാമ സീത ലക്ഷ്മണന്മാർ. അങ്ങനെ അവർ വളരെ ഘോരമായ വനത്തിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ അന്നേരമാശു കാണായി വന്നിത് വരുന്നത് അത്യുന്നതമായ മഹാസത്വം അത്യുഗ്രാരവം ഉദ്ധൂതവൃക്ഷം കരാളോജ്വലദംഷ്ട്രാന്വിതം വക്ത്രഗഹ്വരം ഘോരാകാരം ആരുണ്യനേത്രം. ഒരു വലിയ ഭീകരസത്വം അവർക്ക് നേരെ വരികയാണ്. മഹാസത്വം, വലിയൊരു ജന്തു, അത്യുഗ്രാരവം ഘോരമായ ശബ്ദത്തോടു കൂടിയത്. ആരവം എന്ന് വെച്ചാൽ ശബ്ദം എന്നാണ് അർത്ഥം. അത്യുഗ്രമായ ശബ്ദത്തോടു കൂടിയത്. ഉദ്ധൂത വൃക്ഷം പിഴുതെടുത്ത വൃക്ഷം, കയ്യില് പിഴുതെടുത്ത വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. കരാളവും ഭയങ്കരവുമായ ദംഷ്ട്രകളുണ്ട്. ഭയങ്കരമായ കരാളം എന്ന് വെച്ചാൽ ഭയജനകം എന്ന് പറയാം. ഭയങ്കരം ആയ ദംഷ്ട്രകൾ, കൂർത്ത പല്ലുകളൊക്കെയുള്ള ആരണ്യനേത്രം, ചുവന്ന കണ്ണുകളുള്ള ഒരു ഭീകരസത്വം ഇവർക്ക് നേരെ വരികയാണ്. ആ സത്വത്തിന്റെ വാമാംസസ്ഥലന്യസ്ത ശൂലാഗ്രത്തിങ്കൽ, വാമം ഇടത്ത്, ഇടത് തോളിൽ വച്ചിരിക്കുന്ന ശൂലം എന്നാണ് അർത്ഥം. ഇടത് തോളില് ആ സത്വത്തിന്റെ, ആ ജന്തുവിന്റെ, ആ ഭീകരരൂപിയുടെ ഇടത് തോളിൽ ഒരു വലിയ ശൂലമുണ്ട്. ആ ശൂലത്തിൽ എന്തൊക്കെയുണ്ട്? ഭീമശാർദൂല സിംഹ മഹിഷ വരാഹാദി വാരണമൃഗവനഗോചര ജന്തുക്കളും. ഭീമശാർദൂലം എന്ന് പറഞ്ഞാൽ വലിയ കടുവ, സിംഹമുണ്ട്. മഹിഷം എന്ന് പറഞ്ഞാൽ പോത്ത്, വരാഹം എന്ന് പറഞ്ഞാൽ പന്നി, വാരണം എന്ന് പറഞ്ഞാൽ ആന തുടങ്ങി വനഗോചര ജന്തുക്കൾ, കാട്ടിൽ കാണുന്ന എല്ലാ ജന്തുക്കളും അയാളുടെ ശൂലത്തിൽ കോർത്ത്, ആനയൊക്കെ ഒരു ശൂലത്തിൽ കോർത്ത് അത് ഇടത് തോളിൽ വെച്ചുകൊണ്ട് പാഞ്ഞു വരുന്ന ഒരു മഹാസത്വരൂപം എന്ന് പറയുമ്പോൾ അതിഭീകരമായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ഒരു സത്വം ഇവരുടെ നേരെ പാഞ്ഞടുക്കുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുന്നു, ശക്തനാം വിരാധൻ എന്നെന്നെ നീ കേട്ടിട്ടില്ലേ? ഈ ത്രിലോകത്തിങ്കൽ എന്നെ ആരറിയാത്തതുള്ളൂ? എൻ്റെ പേര് വിരാധൻ എന്നാണ്. എന്നെ അറിയാത്തവരായി ഈ മൂന്ന് ലോകത്തിലും ആരുമില്ല.
അവരോട് പറയുന്നു, ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോവിൻ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ പെൺകുട്ടിയെയും അങ്കനാരത്നത്തെയും ഈ സുന്ദരിയെയും നിങ്ങളുടെ കയ്യിലുള്ള അമ്പ്, വില്ല് തുടങ്ങിയ ആയുധങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോയിക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങളെ എനിക്ക് വധിക്കേണ്ടി വരും എന്ന് വിരാധൻ പറയുന്നു. രാമൻ തൻ്റെ അമ്പുകൾ കൊണ്ട് വിരാധന്റെ കൈകൾ ആദ്യം ഛേദിച്ചു, അതിനുശേഷം തലയും അറുത്തു കളഞ്ഞു. അങ്ങനെ അപ്പോൾ അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായ ഒരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ എന്നാണ്. അപ്പോൾ വിരാധൻ എന്ന് പറയുന്ന രൂപിയുടെ ദേഹത്തു നിന്നും മുക്തനായ ഒരു ദിവ്യരൂപത്തെ അവർക്ക് കാണായി. ശ്രീരാമ രാമ ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ രഘുപതേ. വിദ്യാധരൻ എന്ന് വെച്ചാൽ ഗന്ധർവൻ. വിദ്യാധരന്മാരൊക്കെ ഉപദേവന്മാരാണ്. അങ്ങനെ ഉപദേവന്മാരുടെ കൂട്ടത്തിലെ ഒരു വിഭാഗമാണ് ഈ വിദ്യാധരന്മാര്. അത്തരത്തിലുള്ളൊരു വിദ്യാധരനാണ് ഞാനൊരു ശാപം മൂലം ഇങ്ങനെ ഒരു വലിയ ഭീകരസത്വമായി ജീവിക്കേണ്ട അവസ്ഥ വന്നതാണ്. അങ്ങയുടെ അസ്ത്രങ്ങളേറ്റ് എനിക്ക് മോക്ഷം ലഭിച്ചു എന്ന് പറഞ്ഞ് ശ്രീരാമനെ സ്തുതിക്കുകയാണ്. വാത്മീകി രാമായണത്തിൽ പറയുന്നത് വൈശ്രവണനാൽ ശപിക്കപ്പെട്ട തുമ്പുരു എന്നു പേരായ ഒരു ഗന്ധർവനാണ് വിരാധനായി വന്നതെന്നാണ് വാത്മീകി രാമായണത്തില്. അതുപോലെ രാമായണം ചമ്പുവിലൊക്കെ അത്തരത്തിലാണ് പറയുന്നത്. എന്തായാലും എഴുത്തച്ഛൻ്റെ ഭാഷ്യത്തിൽ എന്തായാലും ഒരു ഉപദേവന്മാരുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ശാപനിമിത്തമായിട്ട് രാക്ഷസനായി തീരുകയും അത് ഭഗവാന്റെ അമ്പുകൊണ്ട് മോക്ഷം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ വിരാധന് മോക്ഷം നൽകി ഭഗവാൻ അടുത്തതായി ശരഭംഗ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ്. അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പദങ്ങൾ കൊണ്ടാണ് ആ ഭാഗങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസത്തെ പാരായണ ഭാഗത്തിൻ്റെ വിശദീകരണവുമായി നമുക്ക് നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.